Hi everyone, welcome back to Chemistry Tips. ഈ ഒരു വീക്കിൽ നമ്മെ കാത്തിരിക്കുന്ന ജോബ് വേക്കൻസീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പഠിച്ച വിഷയത്തിൽ ഒരു ജോലി കിട്ടുക എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം, അല്ലേ? അപ്പോൾ ഒരു ജോലിയുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഒരു ജോലിക്ക് വേണ്ടി തിരയുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജോബ് വേക്കൻസിയിലോട്ട് കടക്കാം. ഫസ്റ്റ് വൺ, മലിനീകരണ നിയന്ത്രണ ബോർഡിൽ അപ്രന്റീസ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കോഴിക്കോട് ഓഫീസിൽ രണ്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ് സയന്റിഫിക് അപ്രന്റീസിന്റെ ഒഴിവാണുള്ളത്. ഒരു വർഷത്തേക്കുള്ള പരിശീലനമാണ്. ഇന്റർവ്യൂ ഫെബ്രുവരി അഞ്ചിനാണ് നടക്കുന്നത്. അപ്പോൾ മുൻപ് ബോർഡിൽ അപ്രന്റീസ് ആയിരുന്നവർ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് കെമിസ്ട്രി, മൈക്രോബയോളജി, എൻവയോൺമെന്റൽ സയൻസ് ഒക്കെയാണ്. അതിൽ അൻപത് ശതമാനം മാർക്കോടെ പി ജി വേണം. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. സ്റ്റൈപ്പൻഡ് പതിനായിരം രൂപ. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി W W W dot K S P C B dot Kerala dot G O V dot in സന്ദർശിക്കുക. സെക്കൻഡ് വേക്കൻസി വന്നിരിക്കുന്നത് സി ടി സി ആർ ഐയിലെ ഈ അഞ്ച് യങ് പ്രൊഫഷണലിന്റെ അതുപോലെ പ്രൊജക്ട് അസിസ്റ്റന്റിന്റെ ഒഴിവാണ്. അതായത് തിരുവനന്തപുരം സെൻട്രൽ ട്യൂബർ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യങ് പ്രൊഫഷണൽ പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികകളിലായിട്ടാണ് അവസരമുള്ളത്. അഞ്ച് ഒഴിവാണുള്ളത്. കരാർ നിയമനമാണ്. ഇന്റർവ്യൂ ഫെബ്രുവരി എട്ട്, ഒൻപത്, പന്ത്രണ്ട് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ W W W dot C T C R I dot org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Our next vacancy resource person ആയിട്ടാണ്. ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ വെള്ളാങ്ങല്ലൂർ, മാള, ചാവക്കാട്, ചാലക്കുടി, കൊടകര ബ്ലോക്ക് പഞ്ചായത്തുകളിൽ റിസോഴ്സ് പേഴ്സന്റെ നിയമനം നടക്കുന്നുണ്ട്. യോഗ്യത B S C environment science or chemistry or botany or zoology or B Tech. അപേക്ഷയും ബയോഡേറ്റയും ജനുവരി മുപ്പത്തൊന്നിനകം തപാലിലോ അല്ലെങ്കിൽ ഇമെയിലായിട്ടോ, അവർ ഇമെയിൽ I D തന്നിട്ടുണ്ട്, D S M Thrissur at Gmail dot com ആണ്. അപ്പോൾ അതുവഴി നമ്മൾ അയച്ചു കൊടുക്കണം. വിലാസം: ജില്ലാ കോർഡിനേറ്റർ, ജില്ലാ ശുചിത്വ മിഷൻ, തൃശൂർ ആറ് എട്ട് പൂജ്യം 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 മൂന്ന്. Phone number zero four eight seven two three six zero one five four. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നുകിൽ തപാൽ വഴി ഈ അഡ്രസ്സിൽ അയയ്ക്കുക, അല്ലെങ്കിൽ ഇമെയിൽ അയയ്ക്കുക. അവർ ഫോർത്ത് വേക്കൻസി കേരളയിലാണുള്ളത്. കേരള സർവകലാശാലയുടെ ബോട്ടണി പഠന വിഭാഗത്തിൽ ഒരു ട്രെയിനിങ് അസിസ്റ്റന്റിന്റെ ഒഴിവാണ് പറഞ്ഞിരിക്കുന്നത്.
The first step towards achieving your dreams is having the right coach. Get the best education with Chemistry Tips Education.
and make your chemistry based exam dreams come true. Download the app now.
January മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. യോഗ്യത ബോട്ടണിയിൽ പി എച്ച് ഡി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. ശമ്പളം ഇരുപതിനായിരം രൂപ. ഓക്കെ, അതുപോലെ കേരള സർവകലാശാലയുടെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ജൂനിയർ റിസർച്ച് ഫെല്ലോയുടെ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ജനുവരി മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് W W W dot Kerala university dot A C dot in സന്ദർശിക്കുക. നമ്മുടെ ടീച്ചിങ് വാക്കൻസിയാണ് അടുത്തത്. മൂന്ന് സ്ഥലത്താണ് പ്രധാനമായും ടീച്ചിങ് വാക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. First one Sainik Public School, മലപ്പുറത്താണ്. Trained P G graduate teacher, English, Malayalam, Hindi, maths, chemistry, biology, social science, I T, physics, communicative English തുടങ്ങിയ സബ്ജക്റ്റിലാണ് ഒഴിവുള്ളത്. യോഗ്യത ബിരുദം or P G, B Ed, trained pre primary teacher പരിചയമുള്ളവർക്ക് മുൻഗണന. ഫെബ്രുവരി അഞ്ചിനകം ബയോഡേറ്റ മെയിൽ ചെയ്യുക. സൈനിക് പബ്ലിക് സ്കൂൾ, നടുവത്ത്, വണ്ടൂർ, മലപ്പുറം. അവരുടെ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, eight triple one nine four one two zero nine. Sainik Public School two zero two four at Gmail dot com എന്ന മെയിൽ I ഡിയും തന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വന്നിരിക്കുന്നത് കണ്ണൂരിലാണ്. M G M Silver Jubilee Polytechnic കോളേജിലാണ് ഒഴിവ് പറഞ്ഞിരിക്കുന്നത്. Associate or assistant professor, M Tech lecturer, teaching assistant, B Tech. ഒഴിവുള്ള വകുപ്പുകൾ automobile, mechanical, civil, E E E, computer science, artificial intelligence, physics, chemistry, maths, physical education, lab or workshop staff, system admin, office staff, hostel warden. താല്പര്യമുള്ളവർ റെസ്യൂം മെയിൽ ചെയ്യുക. M G M Silver Jubilee Polytechnic College, Vilayancode P O, Pilathara, Kannur six seven zero five zero one. അവരുടെ phone number seven nine zero two nine nine three one one one. Mail I D M G M P T K N R at Gmail dot com. Next vacancy N I T Meghalaya. ഇരുപത്തെട്ട് ഫാക്കൽറ്റിയെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മേഘാലയയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ഇരുപത്തെട്ട് professor, assistant or associate professor ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷ ഫെബ്രുവരി ഇരുപത്തി ഒൻപത് വരെ. ഒഴിവുള്ള വകുപ്പുകൾ civil, electronics and communication, electrical, mechanical engineering, computer science and engineering, physics, chemistry, maths, humanities and social science. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി W W W dot N I T M dot A C dot in സന്ദർശിക്കേണ്ടതാണ്.
ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thanks for watching.